Welcome to Angel Wardrobe. ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് ഒരു പീസോ രണ്ട് പീസൊക്കെ കാണത്തുള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഓരോന്നിൻ്റെയും പ്രൈസ് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊരു ദേ ഇതുപോലത്തെ ഒരു സാരിയാണ്. ഏകദേശം ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഫാബ്രിക് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വിത്ത് ബ്ലൗസും ഉണ്ട് കേട്ടോ. ഇതേപോലെ വിത്ത് ബ്ലൗസും ഉണ്ട്. ബോഡി ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇതേപോലത്തെ ബോർഡർ ഉണ്ട്. ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതുപോലെ ടു സൈഡും ത്രെഡ് വർക്കാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിന് പ്ലെയിൻ ഇതുപോലത്തെ സെയിം തന്നെ പ്ലെയിൻ ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ജോർജറ്റിന്റെ നല്ല ഫ്ലോ, നല്ല ഒഴുകി കിടക്കുന്ന ടൈപ്പാണ്. രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. വിത്ത് ബ്ലൗസ് ആണ്. അടുത്തത് വരുന്നത് നമുക്കൊരു കോപ്പർ, ഫുൾ ഒരു കോപ്പർ വർക്ക് വരുന്ന ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന തന്നെ ഒരു സാരിയാണ്. ബ്ലാക്ക് കളറാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഒരു മെഹന്തി കളർ ഉണ്ട്. ടു സൈഡിലും അങ്ങനത്തെ ബോർഡർ വരും. പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. Eight double nine. അടുത്തത് കോട്ടൺ ആണ്. കോട്ടണിൽ ഇതേപോലെ വരുന്ന ഒരു ദേ ഈ ഒരു വാഴക്കൂമ്പ് ഷെയ്ഡാണ്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. ടു സൈഡും സിൽവർ ബോർഡർ ഉണ്ട്. വിത്ത് ബ്ലൗസ് ആണ്. അടുത്തത് വരുന്നത് ഒരു അജ്രക് ആണ്. കോട്ടൺ അജ്രക്കില് ഇതേപോലെ ഫുൾ ഇങ്ങനെ വന്നിട്ട് അജ്രക് പ്രിന്റ് വന്നിട്ട് പല്ലു പോർഷൻ ഉണ്ട്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. പ്യുവർ കോട്ടൺ അജ്രക് ആണ്. അടുത്തത് വരുന്നത് ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ദേ കണ്ടോ, കംപ്ലീറ്റ് താഴ്ഭാഗത്തോട്ട് വരുമ്പോൾ ഇതൊക്കെ ഫ്രഷ് പീസാണ് കേട്ടോ. ഇത് ഇതൊക്കെ ഫ്രഷ് ഐറ്റം ആണ്. ദേ ഇതേപോലെ താഴ്ഭാഗത്ത് ഇതേപോലെ ബോർഡർ വരും. മുകളിലോട്ട് വരുമ്പം സിൽവർ കളറിൽ ചെറിയ ബോർഡർ വരും. ഓർഗൻസ ഫാബ്രിക് ആണ്. ഇതിനുള്ളിൽ സിൽവർ കളറിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വരുന്ന ഓർഗൻസയുടെ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന സാരിയാണ്. ഭയങ്കര ഭംഗിയാണ്, റിച്ച് ലുക്കാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ തന്നെ ഇതേപോലെ വരുന്ന ഫുള്ള് ഇങ്ങനെയാണ്, പ്ലെയിൻ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ടക്ക് ചെയ്ത് വരുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ക്രഷ്ഡ് പോലെ ദേ ഇതുപോലെ നല്ല നല്ല ഭംഗിയാണ്. വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലാക്ക് കളറിലെ സീക്വൻസ് വരുന്ന നല്ല ബ്ലൗസാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയനേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഭയങ്കര ഭംഗിയാണ് ഇത് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഇതാണ്. ഇത് സെയിം തന്നെയാണ്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഈ ഒരു രീതിയിൽ വരും. നല്ല രസമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ പ്രൈസ്. ഭയങ്കര രസമായിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്നൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. അതൊരു ഭയങ്കര ഭംഗിയുള്ളൊരു സാരിയാണ്. വിത്ത് ബ്ലൗസാണ്, സെയിം തന്നെ ബ്ലൗസ് വരും. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ടു സൈഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ ഇതേപോലെ രണ്ട് സൈഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുള്ളതും സോഫ്റ്റായിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതുപോലെയാണ് അതിൻ്റെ ഫുള്ള് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്നതാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഭയങ്കര ഭംഗിയുള്ള സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു സാരിയാണ്. അടുത്തത് വരുന്നത് ടിഷ്യൂവിൻ്റെ ദേ ഈ ഒരു സാരിയും ഇതിൻ്റെ കൂടെ തന്നെ റെഡിമെയ്ഡായിട്ട് വരുന്ന ബ്ലൗസും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. ബ്ലൗസും സാരിയും കൂടെ റെഡിമെയ്ഡായിട്ടാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഈ ഒരു സാരിയും ഈ ഒരു ബ്ലൗസും കൂടെ വരുന്നത്. ബ്ലൗസ് ത്രീ ഫോർത്ത് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ബൈ.